ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ശനിയാഴ്ച വൈകുന്നേരം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എന്താ പറയുക, ശനിയാഴ്ച വൈകിട്ടത്തെ ഒരു ഫുൾ ഡേ ആയിട്ടും ഹാഫ് ഡേ ആയിട്ടും വരും. പിന്നെ ഞായറാഴ്ച കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക, അവിടെ ഇവിടെ ആയിട്ടൊക്കെ എടുത്തിച്ചിട്ടേ ഉള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ശനിയാഴ്ച വൈകിട്ട് ഞാനും മോളും കൂടെ ഒരു അഞ്ച് അഞ്ചര മണി ചിലപ്പോൾ ആറ് മണി ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ മുറ്റത്തൊക്കെ ഇറങ്ങി ഒന്ന് നടക്കും കേട്ടോ. നമുക്കിപ്പം നടക്കാൻ തുടങ്ങിയതിന് ശേഷം ഫുൾ ടൈം ഓട്ടോ ആണ്, അപ്പം കൂടെ നിന്നേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ നീരുമോളുടെ കൂടെ നിൽക്കും. അപ്പോൾ നീരുമോൾ അവിടെ തുളസി ഇലയൊക്കെ പറിച്ച് കളയേക്കം, പൂ പൂത്ത് നിന്നാൽ അത് പറിച്ചെറിയേക്കം, അതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഈ ഒരു ചെടി ഞങ്ങളുടെ വീടിൻ്റെ എന്താ പറയുക ഫ്രണ്ടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പൂ എപ്പോഴും പൂത്തുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷേ ആ ഒരു പൂ വീണ് അതിൻ്റെ ചുറ്റുപാട് മൊത്തം ഇല്ലാതായി കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ വീട്ടിൽ കുറച്ച് പണി നടക്കുന്നുള്ളതുകൊണ്ട് അവർ പണിക്കാരൊക്കെ സാധനങ്ങളും ഫ്രണ്ടിലാണ് വെച്ചേക്കുന്നത് കേട്ടോ, കാർ ഷെഡിൽ. അതുകൊണ്ട് കാറ് കുറച്ച് പുറത്തോട്ട് എടുത്തിട്ടേക്കാണ്. അങ്ങനെ എന്താ പറയുക, നീരുമോള് കുറച്ച് നേരമൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ തളർന്നോളും. തളർന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഫുഡ് കുറച്ച് കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പാട്ടോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തേക്കും. അപ്പോൾ കുറച്ച് ഡാൻസൊക്കെ കളിച്ച് അങ്ങ് നിന്നോളും. ആ സമയം കൊണ്ട് ഞാൻ കരുതി ഇന്ന് നേരത്തെ ഡിന്നർ അങ്ങ് ഉണ്ടാക്കി വെക്കാമെന്ന് കേട്ടോ. എന്താ പറയുക, ഞാൻ അങ്ങനെ സ്പെഷ്യലായിട്ട് ഒരു സാധനം ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. കാരണം എന്നും ചപ്പാത്തി കാപ്പി ആയതുകൊണ്ട് ഞാൻ കരുതി ശരി ഇന്ന് നമുക്കൊരു എഗ് ബിരിയാണി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ കുക്കറിൽ ബിരിയാണി വയ്ക്കുന്നത്. ബിരിയാണി വയ്ക്കുന്നതേ ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ഇതുവരെയും ബിരിയാണി അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ വീട്ടിൽ ബിരിയാണി പിന്നെ ചിക്കൻ്റെ ഐറ്റംസൊക്കെ കൂടുതലും വയ്ക്കുന്നത് ചേട്ടനാണ് കേട്ടോ. ചിക്കൻ, ബീഫ് അങ്ങനത്തെ നോൺ വെജ് ഐറ്റംസും പിന്നെ ബിരിയാണിയൊക്കെ വയ്ക്കുന്നത് ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് കുറേശ്ശെ ചി ചിക്കനിൽ ഞാനൊന്ന് കൈകടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ successആയി എന്നുള്ളതുകൊണ്ട് എന്താ പറയുക, നമുക്കൊരു പ്രചോദനമാവുമല്ലോ. അങ്ങനെ ഞാൻ കരുതി ഇന്ന് എഗ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം മുട്ട ആദ്യം തന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ കരുതി കുക്കറിൽ വയ്ക്കാം. അപ്പം ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് റെഫറൻസൊക്കെ എടുത്തിട്ടാണ് ചെയ്തത്. എനിക്കിവിടെ പ്രത്യേകിച്ച് എന്താ പറയുക, ബിരിയാണിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സാമഗ്രികളൊന്നും എല്ലാം ഒന്നും ഇല്ലായിരുന്നു. എങ്കിലും ഞാൻ കരുതി തട്ടിക്കൂട്ട് സെറ്റപ്പിൽ ഉണ്ടാക്കാമെന്ന് കരുതി. റൈസ് അരി മാത്രമേ സത്യം പറഞ്ഞാൽ പെർഫെക്റ്റായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കുക്കറിൽ വയ്ക്കുമ്പോൾ ഒരു പേടിയായിരുന്നു, വെള്ളം കൂടിപ്പോവോ, അല്ലെങ്കിൽ എന്താ പറയുക അരി വേവോ, അല്ലെങ്കിൽ കുഴഞ്ഞു പോവോ, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ റെഫറൻസൊക്കെ എടുത്തിട്ടാണ് ചെയ്തത്. ഞാൻ ഭയങ്കര സിമ്പിളായിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ചെയ്തത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഹൈദരാബാദി ബിരിയാണി ഉണ്ടല്ലോ, ചിക്കൻ ബിരിയാണി, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ചേട്ടൻ പറഞ്ഞു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ചേട്ടനും ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ ഒരുപാട് കോരി വെച്ചിട്ടും പൊതുവെ രാത്രി അങ്ങനെ റൈസ് ഐറ്റമൊക്കെ ആണെങ്കിലും ചോറ് ഐറ്റം ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും ചേട്ടൻ അങ്ങനെ കുറച്ചേ കഴിക്കത്തുള്ളൂ. പക്ഷേ ഇത് നല്ല ഇഷ്ടപ്പെട്ട് ആസ്വദിച്ചിരുന്ന് ഫുള്ള് കഴിച്ച് തീർത്തു. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം പിന്നെ ഞാൻ കരുതി ആ എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ റെസിപ്പി ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ കരുതി എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ എന്ന് കരുതിയിട്ട് എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ എന്നിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആദ്യം നമ്മുടെ കുക്കർ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നെയ്യും ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് അതും നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫുൾ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോകുന്നത് കേട്ടോ. വീഡിയോയെ വീഡിയോയിൽ അങ്ങനെ എന്താ പറയുക വാലും തുമ്പും ഇല്ലാതെയൊക്കെ ആയിരിക്കും കാണുന്നത്. കാരണം ഞാൻ ഫുള്ളായിട്ടൊന്നും അങ്ങനെ എടുത്തില്ല റെസിപ്പിയായിട്ട്. അപ്പോൾ ഞാൻ പൊടികളായിട്ട് ഇവിടെ മഞ്ഞൾപ്പൊടി, നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാനിപ്പോൾ ഒരു കപ്പ് അരിക്ക് വേണ്ടിയിട്ട് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്, അതേ സെയിം കപ്പളവിൽ. അപ്പോൾ ഞാൻ അരി കുറച്ച് നേരം കുതിർക്കാൻ വെച്ചിട്ടാണ് ചേർക്കുന്നത്. വെള്ളം ചേർത്ത് അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് നമ്മുടെ നാരങ്ങ നീരുണ്ടല്ലോ, ഒരു അരമുറി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. വലിയ പുളിപ്പില്ലാത്തതുകൊണ്ടാണ്, കുരുവൊന്നും ഇല്ലാതെ പിഴിഞ്ഞൊഴിച്ച് നമ്മുടെ അരിയിട്ട് ഒറ്റ വിസിലാണ് ഞാൻ വേവിച്ചെടുത്തത്. അതായത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഒറ്റ വിസിൽ, പിന്നെ നമ്മുടെ ഫുൾ എയർ പോയതിന് ശേഷമാണ് ഞാൻ തുറന്നത്. തുറന്നപ്പം നല്ല അടിപൊളി മണമൊക്കെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അതിൽ മല്ലിയില, പുതിനയില അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല, എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചേട്ടൻ വന്നപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ തുറന്നു നോക്കിയത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നല്ല മണമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ചേട്ടൻ ചായ ഇടാൻ വേണ്ടി വെച്ചു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ചേട്ടൻ കട്ടപ്പന പോയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഓഫീസിൽ നിന്ന് പോയതാണ്. അപ്പോൾ അവിടെ പോയിട്ട് വന്നപ്പം ഗ്രീൻ ടീയും നല്ല ചി നല്ല തേയിലപ്പൊടിയും പിന്നെ നല്ല കോഫി പൗഡറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ഒരു കോഫിയുടെ മണമുണ്ടല്ലോ, ഓ സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പം ഡെയിലി കോഫി കുടിയാണ്. അപ്പോൾ അത് വെച്ചാണ് ചേട്ടൻ ചായ ഇട്ട് കൊടുത്തത്. പിന്നെ ചായയൊക്കെ ഇട്ട് ചേട്ടന് ചായ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ മോക്കുള്ള ഫുഡിന് റെഡിയാക്കി അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടും കൂടെ റെഡിയായി. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊന്ന് പോത്തൻകോട് ജംഗ്ഷൻ വരെ പോവായിരുന്നു. കാരണം മോക്ക് ഒരു ചെരുപ്പ് വേണം, നാളെ ഞങ്ങൾക്കൊരു മാരേജ് ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടി ചെരുപ്പ് വാങ്ങണം, പിന്നെ അതുപോലെ തന്നെ ഗിഫ്റ്റൊക്കെ വാങ്ങണമായിരുന്നു. മോളുടെ ഒരു ചെരുപ്പിന് എന്താ പറയുക നാല് പീസാക്കി എഴുപത്തിനാല് മണിക്കൂർ വെള്ളത്തിൽ കൊണ്ടിട്ട് കഴുകി കഴുകി വലിയ ക്വാളിറ്റി ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം പിന്നെ അത് പൊട്ടിപ്പോയോണ്ട് ഞങ്ങൾ കരുതി ഒരു ചെരുപ്പ് വാങ്ങാമെന്ന്. അങ്ങനെ അതൊക്കെ വാങ്ങി ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് ഗിഫ്റ്റ് വാങ്ങാൻ കയറിയ കടയിൽ ഞാൻ കുറേ ദിവസം കൊണ്ട് കപ്പ് വാങ്ങണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു കേട്ടോ, സെറാമിക്കിൻ്റെ. കാരണം ഞങ്ങൾ രണ്ടും ഒരേപോലത്തെ കപ്പാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു കപ്പ് ഒരെണ്ണം പൊട്ടിപ്പോയി. അപ്പം പിന്നെ ഞാൻ കരുതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ഒരെണ്ണം വാങ്ങാമെന്ന്. പിന്നെ അത് വാങ്ങി. പിന്നെ മോൾക്ക് ബാറ്റും ബോളും ഒക്കെ വാങ്ങി കേട്ടോ. ബാറ്റും ബോളും കണ്ടപ്പോൾ പിന്നെ ഭയങ്കര ഇഷ് ഇഷ്ടപ്പെട്ട് അങ്ങനെ അതും കൂടെ എടുത്തു. അപ്പോൾ ദാ ഈ ഒരു കപ്പാണ് കേട്ടോ ഞാൻ എടുത്തത്. ഒരെണ്ണം മുപ്പത് രൂപയാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ചിക്കൻ ആയിരുന്നെങ്കിൽ പൊളിച്ചേനെ ചേട്ടൻ പറയുകയും ചെയ്തു. എൻ്റെ ചേട്ടന് കൊടുത്തു കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ചേട്ടാ ഒരുപാട് കഴിച്ചു എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അത്രയും കഴിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. പക്ഷേ ചേട്ടൻ അത്രയും കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു കേട്ടോ. ഞാൻ ചേട്ടനോട് ചോദിച്ചു കൊള്ളാമോ കൊള്ളാമോ എന്ന് അഞ്ചാറ് വട്ടം ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു സൂപ്പറായിട്ടുണ്ട് സൂപ്പറായിട്ടുണ്ട്, ഇനി ഇതേപോലെ വയ്ക്കുമോ എന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കി കേട്ടോ. കാരണം ഞാൻ എന്താ പറയുക, ആദ്യമായിട്ട് നമ്മൾ വയ്ക്കുന്നത് കൊണ്ടായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസത്തെ ഒരു എന്താ പറയുക വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുത്തത്. പിറ്റേ ഞങ്ങൾ കല്യാണത്തിന് പോയായിരുന്നു. അപ്പം ഞങ്ങൾക്കിവിടെ കണിയാപുരത്ത് വെച്ചായിരുന്നു കല്യാണം. അപ്പോൾ കണിയാപുരം കഴിഞ്ഞ് പോകണം കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മുടെ റെയിൽവേ ക്രോസ് വന്നു. അപ്പോൾ റെയിൽവേ ക്രോസ് വന്നപ്പം നമ്മൾ വണ്ടി നിർത്തിയിട്ടേക്കായിരുന്നു. അപ്പോൾ അച്ഛനും മോളും കൂടെ ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ പോയി. കാരണം മോൾ ഇതുവരെയും ട്രെയിൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ നേരിട്ട്. അതുകൊണ്ട് പിന്നെ അത് കാണാൻ വേണ്ടി പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മുഖത്ത് എൻ്റെ പഴയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും, നന്നായിട്ട് പാടുകളും കുരുക്കളും ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് പീരീഡ്സിൻ്റെ കുരുക്കളാണ് കേട്ടോ എൻ്റെ മുഖത്തുള്ളത് കൂടുതലും. ബാക്കി എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഒരുപാട് പാടുകൾ കുറഞ്ഞെന്നും അതുപോലെ മുഖക്കുരു ആണെങ്കിലും ഒരുപാട് കുറഞ്ഞെന്ന് എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, കുറേ നാൾ കഴിഞ്ഞ് കാണുന്നവരൊക്കെ വിചാരിക്കുന്നത് ഒരുപാട് കൂടിയെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, സത്യം പറഞ്ഞാൽ നല്ല മാറ്റമുള്ളതായിട്ട് തോന്നി. ഞാൻ അപ്പം ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡെർമാഡോക്കിൻ്റെ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ്. ആ അപ്പോൾ അതൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് കുറച്ചും കൂടെ മാറുകയാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് എന്തായാലും ചെയ്യാം കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് അത് മാറുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, എനിക്കും ചേട്ടനും അങ്ങനെ തന്നെ. അങ്ങനെ ഇവിടെ ആ ട്രെയിനിന് പോ കാണാൻ പോയിട്ട് അവർ രണ്ടുപേരും കൂടെ വന്നു കേട്ടോ തിരിച്ച്. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു, ട്രെയിനെങ്ങാനും പോയി കഴിയുമ്പോൾ പെട്ടെന്നെങ്ങാനും ആ റെയിൽവേ ക്രോസ് പൊക്കിയ നടുക്ക് ഞങ്ങളുടെ വണ്ടി മാത്രം കിടക്കും. കാരണം എനിക്ക് വണ്ടി ഓട്ടിക്കാനും അറിയത്തില്ല, രണ്ടുപേരും കൂടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുകയാണല്ലോ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷെ അവർ വന്നതിന് ശേഷം അവർ വന്ന് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എന്താ പറയുക നമ്മുടെ അത് ഗേറ്റ് തുറന്നത്. പിന്നെ കല്യാണത്തിൻ്റെ വീഡിയോ ഒന്നും ഞാൻ അധികം എടുത്തിട്ടില്ല കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് മോള് നല്ല സുഖം ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളും വീട്ടിൽ വന്ന് കിടന്ന് സൂപ്പറായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ, ഞാനും ചേട്ടനും. അപ്പോൾ വരുന്ന വഴിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ, ഐസ് ബേല. എനിക്കും ചേട്ടനും എന്താണെന്ന് അറിയില്ല, ഐസ് ബേല ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടൻ അങ്ങനെ വലുതായിട്ട് കുടിക്കത്തില്ല, പക്ഷെ ഞാൻ നന്നായിട്ട് കുടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടുത്തെ എല്ലാ ഫ്ലേവറും ഞാൻ ഏകദേശം ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് മിൽക്ക് ബേസാണ് കേട്ടോ ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടമെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി ഡേ ഇൻ my life ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ subscribe ചെയ്യുക.